നമസ്കാരം, ഗുഡ് മോർണിംഗ്, സുപ്രഭാതം, ശുഭദിനം. നാളെയാണ് ലോക ധ്യാന ദിനം. ധ്യാനിക്കുന്നവരെ പലരും കളിയാക്കാറാണ് പതിവ്. കാരണം ധ്യാനത്തിലൂടെ കിട്ടുന്ന ഗുണത്തെക്കുറിച്ച് പലർക്കും കാര്യമായ നിശ്ചയമൊന്നുമില്ല. ധ്യാനിക്കാതെ അതിൻ്റെ ഗുണം മനസ്സിലാവില്ല. ഞാൻ എത്ര ധ്യാനിച്ചു എന്ന് പറഞ്ഞാലും അതിൻ്റെ ഗുണത്തെക്കുറിച്ച് എനിക്ക് മനസ്സിലാവുള്ളൂ. നിങ്ങൾക്ക് പ്രാക്ടിക്കലായുള്ള ഒരു അനുഭവജ്ഞാനവും ഗുണങ്ങളും മനസ്സിലാക്കാൻ സാധിക്കില്ല എന്നതാണ് എൻ്റെ അറിവ്. ഞാൻ പരീക്ഷിച്ചറിഞ്ഞ, നിരീക്ഷിച്ചറിഞ്ഞ നിരവധി അനവധി കാര്യങ്ങൾ ധ്യാനത്തിലൂടെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. ആ ഗുണങ്ങൾ എനിക്ക് മാത്രം കിട്ടിയാൽ പോരാ, നിങ്ങൾക്കും കിട്ടണ്ടേ? അതുകൊണ്ട് തന്നെയാണ് നാളത്തെ ധ്യാന ദിനത്തിൽ പങ്കെടുക്കുവാൻ വേണ്ടി നിങ്ങളെ ഞാൻ ക്ഷണിക്കുന്നത്. ഞാൻ പരിശീലിക്കുന്ന ഒരു പദ്ധതിയുണ്ട്, ഹാർട്ട്ഫുൾനെസ് മെഡിറ്റേഷൻ സിസ്റ്റം. സഹജമാർഗം എന്നറിയപ്പെടുന്ന ഈ പദ്ധതി വളരെ ലളിതമാണ്. ഹാർട്ട്ഫുൾനെസ്സിന്റെ global guide Shri Kamlesh D Patel നാളെ രാത്രി എട്ട് മണിക്ക് YouTube ലൈവിൽ വരുന്നുണ്ട്. എന്തിനു ധ്യാനിക്കണം, എങ്ങനെ ധ്യാനിക്കണം എന്നതിനെക്കുറിച്ച് അദ്ദേഹം വിശദമായി സംസാരിക്കും. വളരെ ലളിതമായ ഈ പദ്ധതിയുടെ ഒരു ഡെമോ നിങ്ങൾക്ക് വേണ്ടി അദ്ദേഹം കാണിച്ചു തരികയും ചെയ്യും. ആ ഡെമോയിൽ അദ്ദേഹത്തോടൊപ്പം താങ്കൾക്കും പങ്കെടുക്കാം. പരമാവധി അരമണിക്കൂർ അതിൽ പങ്കെടുക്കണം. രജിസ്റ്റർ ചെയ്യാനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിലും കമന്റിലും നൽകാം. എന്തായാലും അരമണിക്കൂർ മാത്രം നീക്കിവെക്കുക. നിങ്ങൾക്ക് ഈ സിസ്റ്റം, ഈ സമ്പ്രദായം ഫലപ്രദമാണോ അല്ലയോ എന്ന് പരീക്ഷിച്ചറിയണം. മാറ്റങ്ങൾ സ്വയം അനുഭവിച്ചറിയുവാൻ വേണ്ടി ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുക. മാറ്റങ്ങൾ എന്ന് പറയുമ്പോൾ എന്തൊക്കെയാണ് എന്ന് നിങ്ങൾ സംശയിക്കുന്നുണ്ടാകും. എൻ്റെ സ്വഭാവത്തിൽ കാര്യമായ മാറ്റം ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. ദേഷ്യം കുറഞ്ഞു, സങ്കടം കുറഞ്ഞു, വിഷമങ്ങൾ കുറഞ്ഞു, ആളുകളോട് വളരെ സ്നേഹപൂർവ്വം പെരുമാറാൻ പഠിച്ചു, സന്തോഷം കൂടി, വളരെ നല്ല രീതിയിൽ ഉറങ്ങുവാൻ കഴിഞ്ഞു, ആന്തരികമായി ബാഹ്യമായി നല്ല സമാധാനം കിട്ടിത്തുടങ്ങി. ഇത്തരത്തിൽ നിരവധി അനവധി ഗുണഗണങ്ങൾ എനിക്ക് കിട്ടിയിട്ടുണ്ട്.
എന്നെ പോലെ പലർക്കും ഇത്തരത്തിൽ ഗുണങ്ങൾ കിട്ടിയിട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. ഈ പദ്ധതി ആരും വിട്ടുപോവാതെ ഇരിക്കുന്നത്. നൂറ്റി അറുപതിൽ പരം രാജ്യങ്ങളിൽ നിരവധി അനവധി പേർ ഈ പദ്ധതി പരിശീലിക്കുന്നുണ്ട്. നിരവധി ട്രെയിനർമാരുമുണ്ട്. ആവശ്യമെങ്കിൽ അവരുടെ സഹായം തേടുകയും ചെയ്യാം. അതിനു മുമ്പ് രജിസ്റ്റർ ചെയ്യുക, ലൈവിൽ പങ്കെടുക്കുക, ധ്യാനം പ്രാക്ടിക്കലായി അനുഭവിച്ചറിയുക. ഓരോരുത്തരെയും ഞാൻ പ്രത്യേകം പ്രത്യേകം സ്വാഗതം ചെയ്യുന്നു. രജിസ്ട്രേഷൻ ലിങ്കിന് താഴെ കമന്റിൽ താഴെ ഡിസ്ക്രിപ്ഷൻ പരിശോധിക്കുക. നന്ദി, നമസ്കാരം.